ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുക എന്നത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി നടക്കുന്ന ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ ഓരോ വാർഡിലും ഓരോ സ്ഥാനാർത്ഥികളെ നിർത്തുകയും മത്സരിക്കുകയും അത് ആ പാർട്ടിയുടെയും മുന്നണിയുടെയും ആളുകളായി മത്സരിച്ച് അധികാരത്തിലേക്ക് വരികയും അധികാരത്തിലിരുന്നു കൊണ്ട് ഭരണരംഗത്തിരുന്നു കൊണ്ട് തന്നെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം ആ വാർഡിന് വേണ്ടിയും മൊത്തം ഉൾക്കൊള്ളുന്ന പഞ്ചായത്തിന് വേണ്ടിയും ആവശ്യമായതൊക്കെ ചെയ്യാനുള്ള പ്രയത്നം, കഠിനമായ പ്രയത്നം നടത്തുക എന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ ജനപ്രതിനിധികളുടെയും ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിച്ച് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ തൊട്ടൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ആ തെരഞ്ഞെടുപ്പ് വരും, അത് നടക്കും. അതൊരു സ്വാഭാവികമായ രീതിയായി അങ്ങനെ അങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ മാറാക്കര പഞ്ചായത്തിൽ പതിനേഴാം വാർഡിൽ സജന ടീച്ചർ കഴിഞ്ഞ അഞ്ച് വർഷമായി പഞ്ചായത്ത് മെമ്പറാകുകയും ഉടനെ പ്രസിഡൻ്റാകുകയും ഈ വാർഡിനെയും ഈ പഞ്ചായത്തിനെയും അതിൻ്റെ സേവന പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച പ്രിയപ്പെട്ട സജന ടീച്ചർ ഈ കഴിഞ്ഞ അഞ്ച് കൊല്ല കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കുന്നതോടൊപ്പം തന്നെ വരാനിരിക്കുന്നൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ എത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു കൃത്യമായ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നും വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്കിനിയും മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും ബോധ്യപ്പെടുത്താനും പറയാനും അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അത് ആ മുന്നണിക്ക് ഗുണകരമാകുന്ന തലത്തിലൂടെയുള്ള നീക്കങ്ങളായി മാറ്റുവാനും വേണ്ടിയുള്ള ഒരു സുപ്രധാനമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. പതിനേഴാം വാർഡിലെ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്ത്, മുസ്ലിം ലീഗിൻ്റെയും മുന്നണിയുടെയും നേതാക്കന്മാരെ വിളിച്ചു ചേർത്ത് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഡോക്യുമെൻ്ററിയും അതോടൊപ്പം തന്നെ കൃത്യമായ കാര്യങ്ങളുടെ വിവരണവും പിന്നീടതൊരു ഒരു സന്തോഷകരമായ നിമിഷവുമൊക്കെ ഈ വാർഡിലെ ജനങ്ങൾക്ക് മുന്നിൽ നൽകുക എന്നത് ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ, തീർത്തും ഞാൻ ആ കാര്യം നിർവഹിച്ചിരിക്കുന്നു, നിങ്ങൾ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം ഞാനത് പൂർണ്ണമായും നടത്തിയിരിക്കുന്നു, ഇനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, അതിന് നിങ്ങളൊക്കെ കൂടെ നിൽക്കണം, കൂടെ ഉണ്ടാകണം, നമുക്ക് നമ്മുടെ മുന്നണിയെയും പാർട്ടിയെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനിതാ നമ്മൾ ഒരുമിച്ച് പോകാം എന്ന് പറയാനുള്ള ഒരു സന്ദേശം നമ്മൾ പരസ്പരം കൈമാറാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂടമാണ്, ഒരു കൂട്ടമാണ്, അല്ലെങ്കിൽ ഒരു കൂടലാണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചതിൽ വളരെ സന്തോഷം. ഒരു ജനപ്രതിനിധി വളരെ പിന്നെ ഉത്തരവാദിത്തത്തോടു കൂടി വളരെ കൃത്യമായി ഏൽപ്പിച്ച ആ കാര്യം ഭംഗിയായി ഞാൻ നിർവഹിക്കുന്നു എന്ന് വളരെ ബോധ്യത്തോടു കൂടി പരമാവധി തൻ്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതൊരാത്മവിശ്വാസം. ആ ആത്മവിശ്വാസം ഉണ്ടായത് നിങ്ങളിലൂടെയാണ്.
ആ ആത്മവിശ്വാസം നൽകിയത് നിങ്ങളാണ്. നിങ്ങൾ നൽകിയ ആ ആത്മധൈര്യം ആത്മവിശ്വാസമായി മാറി, അത് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളായി മാറി, അത് ഫലമായി നിങ്ങളുടെ മുമ്പിൽ ഇതാ എന്ന് പറയാൻ കഴിയാവുന്ന തരത്തിലൂടെയുള്ള ഒരു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗും കോൺഗ്രസും അടങ്ങുന്ന മുന്നണിയാണ്, ജനാധിപത്യ മുന്നണിയാണ് ഈ പഞ്ചായത്തും നമ്മുടെ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ മത്സരിക്കുകയും മുന്നോട്ട് പോകുന്നതുമൊക്കെ. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർക്ക്, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്ക് കൃത്യമായ ചില നിലപാടുകളും ആശയങ്ങളും കൃത്യമായ ചില കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടു പോകണം എന്നത് നിർബന്ധമായ കാര്യമാണ്. സ്വാഭാവികമായും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ നിരാലംബരായ, നിരാശ്രിതരായ, പാവപ്പെട്ടവരായ, പ്രയാസമനുഭവിക്കുന്ന ആളുകളുടെ കൂടെ നിൽക്കുക എന്ന കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് നമുക്ക് കൂടെ നമ്മുടെ മുന്നണി സംവിധാനത്തിലുള്ള ആളുകളെയും ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ്, നിലപാടുകളാണ്. ആ നിലപാടുകൾ നിർവഹിക്കാൻ ശക്തി പകരുക എന്നത് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നോക്ക വിഭാഗത്തിൻ്റെ, ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനുണ്ടാക്കിയ ഒരു പ്രസ്ഥാനം ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിൽ നിലനിന്നു പോകണമെന്നാഗ്രഹിക്കുമ്പോൾ അതിനനുസരിച്ച് മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെ കൂടെ നിന്നുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെയും രാജ്യത്തെ ജനങ്ങളുടെയും അഥവാ വാർഡിനെയും വാർഡിലെ ജനങ്ങളുടെയും പഞ്ചായത്തിലെയും പഞ്ചായത്തിലെ ജനങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന നിലപാട് മുസ്ലിം ലീഗിൻ്റെ നിലപാടുകളുടെ ഭാഗമായിട്ടാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ തന്നെയാണ്. പക്ഷെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തം ജനങ്ങൾക്ക് വേണ്ടി നിർവഹിക്കാൻ ബാധ്യസ്ഥരായി അവരുടെ കൂടെ നിൽക്കുക എന്നത് നിർബന്ധപൂർവമായ കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും, എല്ലാ ജനപ്രതിനിധികളും, ഇവിടെ ലീഗെന്ന് മാത്രമല്ല കോൺഗ്രസിൻ്റെയും മറ്റ് നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും ആ ഒരു തരത്തിൽ ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു ഭരണം, പഞ്ചായത്തിലെ ഭരണം ജനാധിപത്യ മുന്നണിയുടെ കയ്യിലാണെങ്കിലും കേരള സംസ്ഥാനത്തിലെ ഭരണം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലാണ്, കേന്ദ്രത്തിൻ്റെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിലാണ്. പക്ഷെ ഭരണത്തിൽ ആരെന്ന് നോക്കുന്നതിന് പകരം ഭരണത്തിൽ ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ ലഭിപ്പിക്കാൻ ആവശ്യമായ ഒരു നിലപാട് സ്വീകരിക്കുകയും അത് സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ബന്ധത്തിൻ്റെയും കാർക്കശ്യത്തിൻ്റെയും ഒക്കെ ഭാഗമായി വാങ്ങിയെടുക്കുകയും ചെയ്യുക എന്ന ഒരു നിലപാട് സ്വീകരിക്കുക എന്നത് തന്നെയാണ് ഓരോ ജനപ്രതിനിധിയുടെയും കാര്യമായി കരുനിർമ്മാണമായി നടപ്പിലാക്കാനുള്ളത്. അതാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വികസനമെന്ന് പറയുന്നൊരു തുടർച്ചയാണ്. ആ തുടർച്ച കഴിഞ്ഞ കാലങ്ങളിലുണ്ടായത് വീണ്ടും തുടർന്നു പോകുന്നു. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് തുടങ്ങി വെച്ച കാര്യങ്ങളാണ് ഈ ഗവൺമെൻറ് പൂർത്തീകരിച്ചിരിക്കുന്നത് മുഴുവൻ, അല്ലാതെ പുതുതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കിയ വലിയ പദ്ധതികളുണ്ട് കേരളത്തിൽ. ആ പദ്ധതികളാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡാണെങ്കിലും ഗെയിലാണെങ്കിലും ഗ്യാസാണെങ്കിലും പിന്നെ വിമാനത്താവളമാണെങ്കിലും പോർട്ടാണെങ്കിലും ട്രെയിൻ ട്രെയിൻ മെട്രോ ട്രെയിനാണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങിയതാണ്. അതിപ്പോൾ അങ്ങനെ പൂർത്തീകരിച്ചു വരുന്നു. അതൊരു ഭരണത്തിൻ്റെ തുടർച്ചയാണ്. പുതുതായി ഇവർക്കും തുടങ്ങാൻ കഴിഞ്ഞില്ല. സാമ്പത്തികമായ വലിയ പ്രയാസമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഏകദേശം ലക്ഷക്കണക്കിന് കോടി രൂപ കേരളത്തിന് കടമായി നിൽക്കുകയാണ്. ആ കടമായി നിൽക്കുന്ന ഒരു സമത സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് സാമ്പത്തികമായി കേരളം വലിയ പ്രയാസത്തിലാണ് നിൽക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏ അതൊക്കെയാണെങ്കിലും നമുക്ക് ലഭിക്കാനുള്ളത് ലഭിക്കുക എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ആ പഞ്ചായത്തിൽ പതിനേഴാം വാർഡിന് കിട്ടേണ്ടത്, അർഹമായത് കിട്ടേണ്ടത് എന്താണോ അത് ലഭിക്കാൻ ആവശ്യമായ നിലപാട് സജന ടീച്ചർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് നമ്മളിങ്ങനെ ഒത്തൊരുമിച്ച് കൂടുന്നതും ഒരുമിച്ച് നിൽക്കുന്നതുമൊക്കെ. രാഷ്ട്രീയത്തിൻ്റെ വലിയ ഗതിവിധികളൊക്കെ മാറ്റം വന്ന് വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നാട്ടിലുണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഒരു ജാതിയെ നോക്കിയിട്ടല്ല, ഒരു മതത്തെ നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, നമ്മളൊക്കെ ഏകോദര സഹോദരന്മാരെ പോലെ അങ്ങനെ നിൽക്കുകയാണ്. അതിനനുസരിച്ച് നമ്മളുടെ ആ ഒരു സാഹോദര്യവും സൗഹൃദവും ഒക്കെ നിലനിൽക്കണം എന്നാണ് നമ്മളൊക്കെ എല്ലാ കാലഘട്ടങ്ങളും ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് ലീഗും കോൺഗ്രസും ഒക്കെ ആഗ്രഹിക്കുന്നത്. ആ ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗിൻ്റെ നേതൃത്വമാണെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വമാണെങ്കിലുമൊക്കെ ആ സാമുദായിക സൗഹാർദ്ദം രാജ്യത്ത് നിലനിൽക്കുകയും ഏകോദര സഹോദരന്മാരെ പോലെ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നാടിൻ്റെ നന്മയാണ് നമ്മുടെ ലക്ഷ്യം. രാഷ്ട്രീയം എന്നത് ജനനന്മക്ക് വേണ്ടിയാണ്, ജനസേവനത്തിന് വേണ്ടിയാണ്, അല്ലാതെ തൻ്റേതായ കാര്യങ്ങൾ നിർവഹിക്കപ്പെടാൻ വേണ്ടി മാത്രമുള്ളതല്ല എന്ന ഒരു ബോധ്യം തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്കുണ്ടാകുമ്പോഴാണ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം നാട്ടുകാരാണെങ്കിൽ ആ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുക, പണിയെടുക്കുക എന്നത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അതാണ് ഏത് നേരത്തും നിങ്ങളുടെ ആവശ്യങ്ങളുടെ കൂടെ എല്ലാ കാലഘട്ടങ്ങളിലും ജനപ്രതിനിധികളെല്ലാവരും നിൽക്കുന്നത്. അതിവിടെ പൂർണ്ണമായും ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. മാറാക്കര പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും നമ്മുടെ ജനപ്രതിനിധികളും ഒക്കെ അത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അത് ആ ബോധ്യം ഞാനിതാ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്നാണ് സജന ടീച്ചർ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടേയിരിക്കും.
വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് ഈ ഐക്യവും സാഹോദര്യവും ഒക്കെ നിലനിർത്തണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇനിയും വരികയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനിയും വരികയാണ്, രാജ്യത്തെ ഭരണത്തിലൊരു മാറ്റമുണ്ടാകണം. അങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോഴാണ് നാടിൻ്റെ ഒരു നന്മയാണല്ലോ നമ്മുടെയൊക്കെ ലക്ഷ്യം, നാടിൻ്റെ ഒരു നിലനിൽപ്പാണല്ലോ നമ്മുടെയൊക്കെ ലക്ഷ്യം. നാട്ടിൽ പരസ്പരം ഇങ്ങനെ തല്ലുകൂടി അകന്നു നിന്ന് ആ മതത്തിൻ്റെ പേരിലും ജാതിൻ്റെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും തല്ലുകൂടാനും തമ്മിൽ തർക്കിക്കാനും അങ്ങനെ പരസ്പരം അകന്നു നിൽക്കാനും ഒന്നുമല്ല നമ്മളെ നമ്മുടെ പൂർവികന്മാരായ ആളുകൾ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കൊരു കടമയുണ്ട്. ആ ഇതുകൂടി അതാണ് നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അല്ല, രാഷ്ട്രീയം എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാരെ പഞ്ചായത്ത് മെമ്പർമാരാക്കുക, കുറച്ച് ആൾക്കാരെ എം എൽ എമാരാക്കുക, കുറച്ച് ആൾക്കാരെ മന്ത്രിമാരാക്കുക, എന്നിട്ട് ഓലിങ്ങനെ ഭരിക്കുക, ഓലിങ്ങനെ കൊണ്ടുകൊടുക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, മറിച്ച് ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ഉത്തരവാദിത്തം അത് കാര്യമായി നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തുക എന്നതാണ്. ആ സേവന പ്രതിബദ്ധതയോടുകൂടിയാണ് ഓരോ ജനപ്രതിനിധികളും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അതാണ് നടക്കുന്നത്. അതാണ് ഇവിടെയും ഭംഗിയായി നടന്നിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. മാറാക്കര പഞ്ചായത്തിലെ പതിനേഴ് വാർഡിൽ ടീച്ചർ നടത്തിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല, അതൊരു ഡോക്യുമെൻ്ററി ആയി വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം വരാൻ വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിലും നടന്ന കാലഘട്ടങ്ങളിലുമുള്ള ഒരു ഒരു കൂട്ടിയോജിപ്പ് ഇവിടെ നടക്കുമ്പോൾ നാളെ നമുക്ക് നല്ല ഒരു ഭാവിയോടുകൂടി പ്രവർത്തനത്തോടുകൂടി മുന്നോട്ട് പോയി നമ്മളുടേതായ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കണം. അതിന് സാധിക്കാവുന്ന ഒരു പ്രവർത്തനം ഇതാ ഞങ്ങൾ തുടങ്ങുന്നു എന്ന് പറയണം നിങ്ങളുടെ ഈ വാർഡിലെ ആളുകൾ, ഈ പഞ്ചായത്തിലെ ആളുകൾ. അതിനുവേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട സജ്ജന ടീച്ചറെയും ആ വാർഡിലെ മുഴുവൻ വാർഡ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയും അതിന് പിന്തുണ നൽകിക്കൊണ്ട് മുസ്ലിം ലീഗിൻ്റെയും മുന്നണിയുടെയും നേതാക്കന്മാരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ നീട്ടുന്നില്ല. ഇനിയിപ്പോൾ ഒരു എട്ടെട്ടര ആകുമ്പോഴത്തേക്ക് അവസാനിപ്പിച്ച് നല്ല പിന്നെന്താ പറയുക പാട്ടും പിന്നെന്താണ് കലാപരിപാടികളും ഒക്കെ ഇവിടെയുണ്ട്. അതൊക്കെ ആസ്വദിക്കണമെന്ന് നിങ്ങൾക്കുമുണ്ട്. അപ്പോൾ ഇനി അതിനൊരു ഘടകമില്ല, ഞാനിങ്ങനെ പ്രസംഗിച്ച് പോയിട്ട് ആ നേരം കളഞ്ഞു എന്നുള്ളത് നിങ്ങൾ കരുതണ്ട. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ പ്രസംഗിക്കാനുണ്ട്. എന്തായാലും വല്ലാതെ നെട്ടിക്കൊണ്ടാകാതെ അത് അവസാനിപ്പിക്കും. എന്നിട്ട് നിങ്ങൾ പാട്ട് ആസ്വദിക്കണം. ആ പാട്ട് ആസ്വദിച്ച് പിന്നെ നമുക്ക് നല്ലൊരു പണിയെടുക്കാൻ നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് പോകണം. അതുകൂടി ഇതിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നന്നായി സംഘടിപ്പിച്ച വാർഡിലെ മുസ്ലിം ലീഗിൻ്റെയും മുന്നണിയുടെയും പ്രവർത്തകന്മാരെയും അതിനൊക്കെ നേതൃത്വം നൽകിയ ടീച്ചറെയും അതിനെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകളെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരെയും സന്തോഷത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് പരമകാരുണികനായ സൃഷ്ടാവിൻ്റെ നാമത്തിൽ, അല്ലാഹുവിൻ്റെ നാമത്തിൽ ഇതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.